ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പൊടിയിട്ട കൊഴുക്കട്ടയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഉപ്പേരിക്കൊക്കെ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ആ കാരപ്പൊടിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കൊഴുക്കട്ട നല്ല സോഫ്റ്റായിട്ട് ഇരിക്കും, അതുകൊണ്ട് നന്നായിട്ടുണ്ടാകും കൊഴുക്കട്ട. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം, വീഡിയോയിലൂടെ കാണാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഗ്ലാസ് അരി കുതിർത്തി ചോറ് വെക്കുന്ന അരിയാണ്.
കൊഴുക്കട്ടയ്ക്ക് ഞാനിത് അതിലൊരു ഉണ്ടാക്കി കാണിച്ചു തരാം.
ചോറ് വെക്കുന്ന അരിയോ ഇഡ്ഡലിക്കുള്ള അരിയോ ഏത് അരിയായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതിലൊരു ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്, ചെറിയ ഗ്ലാസ്സിൽ അരച്ച് നന്നായിട്ടൊന്ന് അരച്ചിട്ട് എടുത്തിട്ടുണ്ട്. ലേശം ഉപ്പിട്ടിട്ടുണ്ട്. എണ്ണ ചൂടാകാൻ വെച്ചു. ഇത് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ലൂസാക്കിയിട്ട് വേണം വിരകിയെടുക്കാൻ. കൊഴുക്കട്ടയ്ക്ക് നല്ല ലൂസാക്കിയിട്ട് വിരകിയെടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് പെരുങ്കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ടിട്ടാണ് അരച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം വിരകാൻ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ കൊഴുക്കട്ടയ്ക്കൊക്കെ ആക്കില്ല, അതേമാതിരി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് കിണ്ണന്നാക്കാം. 4 മണിക്കൊക്കെ നമുക്ക് കഴിക്കാം. ഇടയിൽ രാവിലെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഞാനിത് ഈ പാത്രത്തിൽ കുറച്ച് മാവുള്ളത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് കിണ്ണെന്ന് വിരകിയെടുക്കാം. എന്നിട്ട് നമ്മൾ ചെറിയ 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 കൊഴുക്കട്ടയാക്കിയിട്ട് വേകാൻ വെക്കാനാണ്. വിരക്കി കഴിഞ്ഞ് ആറിയ ശേഷം നമുക്ക് കൊഴുക്കട്ട ഉരുട്ടിയിട്ട് ആവിയിൽ വേകാൻ വെക്കാം. ഇത് ഞാൻ താളിക്കുമ്പോൾ പൊടി നമ്മൾ ഉപ്പേരിക്കൊക്കെ പൊടിച്ച് വെച്ച പൊടി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. കാരപ്പൊടി നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പെരുങ്കായപ്പൊടി ഇട്ട കാരണം നല്ലൊരു മണം ഉണ്ടാവും. ഇതിങ്ങനെ മാവ് വിരകിയെടുത്തിട്ടുണ്ട്, നല്ല കിണ്ണെന്ന് വിരകിയെടുത്തിട്ട് ഇതിനെ മാറ്റി വെച്ചിട്ട് നമുക്ക് ആറിയ ശേഷം ചെറിയ ചെറിയ ഉണ്ടയാക്കിയിട്ട് നമുക്ക് വേകാൻ വെക്കാം.
കൊഴുക്കട്ട നമുക്ക് താളിച്ചെടുക്കാം.
ഇതൊന്ന് മാറ്റി വെക്കാം. നന്നായിട്ട് വേവിച്ചിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വേവിക്കണത് ഞാൻ കാണിച്ചില്ല, കറണ്ട് പോയ കാരണം കാണിക്കാൻ പറ്റിയില്ല. അതങ്ങനെ കൊഴുക്കട്ട ഇതങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്, ചെറിയ കൊഴുക്കട്ട. അപ്പോൾ കുറച്ച് എണ്ണ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായ ശേഷം കുറച്ച് കടുകിട്ട് കൊടുക്കുക. ഒരു സ്പൂൺ കടുകിട്ട് കൊടുക്കുക. കറണ്ട് പോയ കാരണം അത് എടുക്കാൻ പറ്റിയില്ല, ഇരുട്ടായിട്ടിരിക്കും. അപ്പം ഞാൻ വേവിക്കണത് കാണിച്ചില്ല. അതങ്ങനെ കടുക് പൊട്ടിയ ശേഷം കടലപ്പരിപ്പ് ഉഴുന്നപ്പരിപ്പ് ഇട്ട് കൊടുക്കാം.
കടുക് നന്നായി പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടിയ ശേഷം കുറച്ച് കടലപ്പരിപ്പ് ഉഴുന്നപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇടണില്ല, ഞാൻ ഈ പൊടിയിൽ മുളക് എല്ലാം ഇട്ടിട്ട് പൊടിച്ചിരിക്കുന്നത് നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഉപ്പേരിക്കും കൊഴുക്കട്ടയ്ക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള പൊടി, കാരപ്പൊടി. കടുക് പൊട്ടിക്കഴിഞ്ഞ് കടലപ്പരിപ്പ് ഉഴുന്നപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് കരുവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു വറമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വറുക്കാം. ഒരു നുള്ളു നേരത്തെ കൊഴുക്കട്ടയ്ക്ക് വിരകി എടുക്കുമ്പോൾ കായപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വറുത്ത ശേഷം നമുക്ക് കൊഴുക്കട്ട ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കൊഴുക്കട്ട ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം പൊടിയിട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ഇതിൽ എരിവ് എല്ലാം ഉണ്ട്. ഒരു സ്പൂണ് പൊടി ഇട്ടിട്ടുണ്ട്. ഉപ്പ്, എരിവ് എല്ലാം ചേർത്തിയതാണ് ഇത് പൊടി. നേരത്തെ ഞാൻ ഈ പൊടി ഉണ്ടാക്കുന്നത് വീഡിയോയിൽ നന്നായി ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത ശേഷം കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അതിന്റെ മേലെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാകും. നമുക്ക് ഈ പൊടി ഇട്ടില്ല വെച്ചാൽ നമ്മുടെ മുളക് ചട്നിയൊക്കെ ഇല്ലേ, കാന്തി അപ്പോൾ ഉള്ളി ചട്നി എന്നൊക്കെ പറയില്ലേ, അതും ഇതിന്റെ കൂടെ ഇതങ്ങനെ താളിച്ചിട്ട് അതും ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ നന്നായിരിക്കും. അതല്ലെങ്കിൽ നമുക്ക് സോസ് ഒഴിക്കാം. ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ട് ഉണ്ടാക്കിയാലും നന്നായിരിക്കും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബായ്.